ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, അനുകമ്പാദശകം കൃതിയുടെ അവസാന ശ്ലോകമായ 10-ാമത്തെ ശ്ലോകമാണെന്ന് പഠിക്കാൻ പോകുന്നത്. ഈ കൃതി അവസാനിക്കുമ്പോൾ അവതാര പുരുഷന്മാരെയും സിദ്ധന്മാരെയും ജ്ഞാനികളായ കവിശ്രേഷ്ഠന്മാരെയും ഉൾപ്പെടുത്തി അനുകമ്പാമൂർത്തികളായ ഇവർ ലോകത്തിനു വേണ്ടി ചെയ്ത കർമ്മങ്ങൾ ഒന്നൊന്നായി വിശദീകരിച്ച് അതോടൊപ്പം പുരാണ പുരുഷന്മാരെ കൂടി ചേർത്ത് നിർത്തി 10-ാമത്തെ ശ്ലോകം അവസാനിക്കുകയാണ്. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാന ദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാന ദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. നരരൂപമെടുത്തു, ശരീരരൂപം എടുത്തു, ഭൂമിയിൽ പെരുമാറിയിടിന, ഭൂമിയിൽ പിറന്ന് ലോക സംഗ്രഹ പ്രവർത്തനം നടത്തിയ അല്ലെങ്കിൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യുവാൻ ജനിച്ച കാമധേനുവോ, കാമധേനുവാണോ ഈ അനുകമ്പാമൂർത്തി? ദേവലോകത്തെ പശുവാണല്ലോ കാമധേനു. ആർക്കും എന്തും സാധിച്ചു കൊടുക്കുന്ന ദേവപശു. പശുവിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ലോകത്തിൻ്റെ ഏതാവശ്യവും സാധിച്ച് കൊടുക്കുവാൻ തക്കവണ്ണം ജീവിച്ച കാമധേനുവിനെ പോലെ അനുകമ്പാശാലികളായ അനവധി അവതാര പുരുഷന്മാരുടെ മഹാഗുരു നമ്മുടെ മനസ്സിൽ നിറച്ചു തന്നു. അനുകമ്പാശാലികളായ സത്യദർശികൾ അവരുടെ ജീവൻ പോലും ബലിയർപ്പിച്ച് അന്യരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത അനേകം കഥകൾ നമുക്കറിയാം. ശ്രീബുദ്ധനും യേശുദേവനും നബി തിരുമേനിയും ഒക്കെ ഇതിൻ്റെ മകുടോദാഹരണങ്ങളാണ്. മറ്റൊരു ഉദാഹരണം ഇവിടെ ഗുരു നമുക്ക് കാണിച്ചു തരികയാണ്. പുരാണ കഥയിലെ ശിബിയുടെ കഥ. ചന്ദ്രവംശ ചക്രവർത്തിയായ ഉശീനര രാജാവിൻ്റെ പുത്രനായ ശിബി ചക്രവർത്തി, അദ്ദേഹം ദാനശീലനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു. അദ്ദേഹത്തിൻ്റെ യശസ് ദേവലോകം വരെ എത്തി എന്നാണ് പറയപ്പെടുന്നത്.
ഒരു ഉദാഹരണം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദാനശീലത്തിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. അഗ്നിയും ഇന്ദ്രനും പ്രാവിൻ്റെയും കഴുകൻ്റെയും രൂപത്തിൽ ശിബി ചക്രവർത്തിയെ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. അഗ്നിദേവൻ പ്രാവിൻ്റെ രൂപം ധരിച്ചു. പ്രാവിനെ ഭക്ഷിക്കുന്നതിനായി കഴുകൻ്റെ രൂപം ധരിച്ച ഇന്ദ്രൻ പ്രാവിൻ്റെ പുറകെ എത്തിയപ്പോൾ പ്രാവ് ശിബി തിരുമേനി ചക്രവർത്തിയുടെ മടിയിൽ അഭയം പ്രാപിച്ചു. വിശന്ന് വലയുന്ന തൻ്റെ ഭക്ഷണമാണ് പ്രാവെന്നും തനിക്ക് പ്രാവിനെ വിട്ടുതന്ന് ധർമ്മത്തെ പരിപാലിക്കണമെന്നും കഴുകൻ പറഞ്ഞപ്പോൾ പ്രാവിൻ്റെ തൂക്കം മാംസം തൻ്റെ ദേഹത്ത് നിന്ന് മുറിച്ചെടുത്തുകൊള്ളുവാൻ പറഞ്ഞ ശിബി ചക്രവർത്തി, ദാന ധർമ്മിഷ്ഠനായ ശിബിയുടെ കഥ. അതേപോലെ തന്നെ നമുക്കറിയാം ഭാഗവതം 4-ാം സ്കന്ധത്തിലെ ദാനധർമ്മിഷ്ഠനായ പൃഥ്വി ചക്രവർത്തിയുടെ കഥ ഇവിടെ വളരെ പ്രസക്തമാണ്. ലോകത്തിലാകമാനം അനുകമ്പ ചൊരിഞ്ഞ പൃഥ്വി ചക്രവർത്തിയെ കൂടി മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കാം മഹാഗുരു നരരൂപമെടുത്ത കാമധേനുവാണോ ഈ അനുകമ്പാമൂർത്തി എന്ന് ചോദിച്ചിരിക്കുന്നത്. എത്രയെത്ര കഥകളാണ് ഇവിടെ മഹാഗുരു നമുക്ക് കാണിച്ചു തരുന്നത്. അടുത്ത ഭാഗം പറയുന്നു, പരമാത്ഭുത ദാനദേവതാ തരു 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 വൃക്ഷം. പരമാത്ഭുത ദാനദേവതാ തരു, അത്ഭുതം തോന്നും വിധം ആർക്കും എന്തും കൊടുക്കുന്ന ദേവവൃക്ഷമായ കൽപ്പവൃക്ഷമാണോ ഈ അനുകമ്പാശാലി എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ചോദിക്കുന്നതെന്തും എന്തുമായിക്കൊള്ളട്ടെ, സ്വജീവന് ഹാനി സംഭവിക്കുന്നതാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി നൽകുവാൻ മടിയില്ലാത്ത ദേവതാ തരുക്കളായി പുകൾപെറ്റ മൂന്ന് പുരാണ കഥാപാത്രങ്ങളായ കർണനെയും രന്തിദേവനെയും അതേപോലെ മഹാബലി ചക്രവർത്തിയെയും കൂടി മഹാഗുരു നമുക്ക് കാണിച്ചു തരികയാണ്. കുന്തിദേവിയുടെ മകനായി സൂര്യഭഗവാന്റെ പുത്രനായി ജനിച്ച കർണന്റെ ചരിത്രം നമുക്കറിയാം. കവചകുണ്ടലങ്ങളോടുകൂടി കവചകുണ്ടലങ്ങളായ രക്ഷാ കവചത്താൽ ജന്മം കൊണ്ട കർണനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ അർജുന പിതാവായ ഇന്ദ്രൻ കവചകുണ്ടലങ്ങൾ തനിക്ക് വേണമെന്ന് കർണനോട് യാചിച്ചപ്പോൾ യാതൊരു മടിയുമില്ലാതെ അത് നൽകിയ കർണനെ നമുക്ക് മറക്കാൻ പറ്റില്ല.
ദാനശീലനും സത്യത്തിനും ധർമ്മത്തിനും പ്രാധാന്യം നൽകി തന്റെ പ്രാണനെപ്പോലും ദാനം നൽകിയ കർണനാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിക്കുകയാണ്. തന്റെ മുന്നിൽ 3 അടി മണ്ണിനു വേണ്ടി യാചിച്ച വാമനനെ 3 അടി മണ്ണ് അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞ് അവസാനം എല്ലാം നഷ്ടപ്പെട്ട് താനും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെടേണ്ടി വന്നപ്പോഴും അക്ഷോഭ്യനായി നിലകൊണ്ട അസുര ചക്രവർത്തിയായ ദാനവദൈത്യന്മാരുടെ ചക്രവർത്തിയായ മഹാബലിയാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിച്ചുകൊണ്ട് 10 ശ്ലോകങ്ങളിലൂടെ ധർമ്മത്തിന്റെ മകുടോദാഹരണങ്ങളായ ഒട്ടനവധി ശ്രേഷ്ഠന്മാരെ നമ്മുടെ മുന്നിൽ, നമ്മുടെ മനസ്സിൽ നിറച്ചുകൊണ്ട് അനുകമ്പാദശകം എന്ന വളരെ മഹത്തരമായ കൃതി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളെല്ലാവരും നല്ലതുപോലെ പഠിക്കുക. ജീവിതത്തോട് ഇതിൽ തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും ജീവിതത്തോട് ചേർത്ത് നിർത്തുക. നമുക്ക് ഒന്നുകൂടി ആലപിക്കാം. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാനദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. നന്ദി, നമസ്കാരം.